നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യൻ രൂപയുടെ മൂല്യം തുടർച്ചയായി ഇടിയുന്ന സാഹചര്യത്തിൽ പ്രവാസികൾക്ക് ചാകരയാണ്. തങ്ങളുടെ അധ്വാനത്തിന് ഇരട്ടി മൂല്യം കിട്ടുന്ന ആവേശത്തിലാണ് പ്രവാസികളിപ്പോൾ. നാട്ടിലേക്ക് കൂട്ടത്തോടെ പണം അയക്കുകയാണ്. ഇതുമൂലം എല്ലാ കറൻസി എക്സ്ചേഞ്ചുകളിലും നല്ല തിരക്കാണ് ഉണ്ടാകുന്നത്. ഇന്ത്യക്കാർ മാത്രമല്ല, പാകിസ്ഥാൻ, ഫിലിപ്പീൻസ്, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലുള്ളവരെല്ലാം നാട്ടിലേക്ക് പണം വലിയ അളവിൽ അയക്കുകയാണെന്ന് യു എ ഇയിലെ എക്സ്ചേഞ്ചുകളിലെ ജീവനക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു. രൂപയുടെ മൂല്യം വരും ദിവസങ്ങളിലും ഇടിയാനാണ് സാധ്യത. തിരിച്ചുവരവിന് അല്പം വൈകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതായത് അന്താരാഷ്ട്ര വിപണിയിലെ നിരവധി കാരണങ്ങളാൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിഞ്ഞതോടെ റിയാലിന്റെ വിനിമയ നിരക്ക് ഇരുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് എന്ന സർവകാല റെക്കോർഡിലെത്തി. ആയിരം രൂപയ്ക്ക് നാല് പോയിന്റ് അറുന്നൂറ്റി എൺപത്തി ഒമ്പത് റിയാലാണ് ഉപഭോക്താവ് ഇപ്പോൾ നൽകേണ്ടത്. അടുത്ത രണ്ട് ദിവസങ്ങളിൽ ഇതേ നിരക്ക് കിട്ടും. ഇതോടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇടിയുന്ന ഇന്ത്യൻ രൂപയുടെ മൂല്യം പുതിയ ഉയരങ്ങളിലെത്തി. അമേരിക്കൻ ഡോളർ ശക്തിപ്പെടുന്നതും എണ്ണവില ഉയരുന്നതുമടക്കമുള്ള അന്താരാഷ്ട്ര വിഷയങ്ങളാണ് രൂപയുടെ നില പരുങ്ങലിലാവാൻ പ്രധാന കാരണം. വിനിമയ നിരക്ക് ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. രൂപ വീണ്ടും തിരിച്ചു വരാൻ സമയമെടുക്കുമെന്നും പറയുന്നു. വെള്ളിയാഴ്ച ഒരു ഡോളറിന്റെ വില എൺപത്തിരണ്ട് പോയിന്റ് മുപ്പത്തി മൂന്ന് രൂപയായിരുന്നു. അമേരിക്കൻ ഡോളർ വീണ്ടും ശക്തി പ്രാപിച്ചതാണ് രൂപയുടെ വില ഇടിയാൻ പ്രധാന കാരണം. ഇന്ത്യൻ രൂപയോടൊപ്പം നിരവധി രാജ്യങ്ങളുടെ നാണയങ്ങളുടെ മൂല്യവും ഇടിഞ്ഞിട്ടുണ്ട്. മറ്റ് നാണയങ്ങളെ അപേക്ഷിച്ച് ഡോളർ ഇൻഡെക്സ് ഉയരുകയും ചെയ്തിട്ടുണ്ട്. എണ്ണവില ഉയരാൻ തുടങ്ങിയതും രൂപയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് കുതിച്ചുയർന്ന എണ്ണവില കഴിഞ്ഞ ചില ആഴ്ചയായി എൺപത് ഡോളറിലെത്തുകയായിരുന്നു. ഇതോടെ എണ്ണ ഉൽപ്പാദനം കുറയ്ക്കുവാൻ കഴിഞ്ഞ ആഴ്ച ഒപെക് രാജ്യങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. ദിവസവും രണ്ട് ദശലക്ഷം ബാരൽ എണ്ണ ഉൽപ്പാദനം കുറയ്ക്കാനാണ് ഒപെക് രാജ്യങ്ങൾ തീരുമാനിച്ചത്. ഇതോടെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ എണ്ണവില ബാരലിന് നൂറിനോടടുക്കുകയാണ്. Oman എണ്ണവില വെള്ളിയാഴ്ച ബാരലിന് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് മുപ്പത്തി അഞ്ച് ഡോളറായി ഉയർന്നു. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് എൺപത്തി മൂന്ന് പോയിന്റ് എഴുപത്തൊന്ന് ഡോളറായിരുന്നു Oman എണ്ണവില. നിലവിലെ സാഹചര്യത്തിൽ എണ്ണവില ഇനിയും ഉയരാനാണ് സാധ്യത. കഴിഞ്ഞ വർഷം ഇതേ ദിവസം നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയായിരുന്നു റിയാലിന്റെ വിനിമയ നിരക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിമൂന്നിന് വിനിമയ നിരക്ക് താഴ്ന്ന് നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപയിലും എത്തിയിരുന്നു. പിന്നീട് വിനിമയ നിരക്ക് പതിയെ ഉയരുകയായിരുന്നു. മെയ് ഒമ്പതിനാണ് വിനിമയ നിരക്ക് ഇരുന്നൂറ് രൂപ കടന്നത്. പിന്നീട് ഇതുവരെ ഒരു റിയാലിന് ഇരുന്നൂറ് രൂപ എന്ന നിരക്കിന് താഴെ പോയിട്ടില്ല. കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നിന് റിയാലിന് ഇരുന്നൂറ്റി പത്ത് രൂപ എന്ന നിരക്കിലേക്ക് വിനിമയ നിരക്ക് ഉയരുകയായിരുന്നു. വിനിമയ നിരക്ക് ഉയർന്നതോടെ പലരും വൻതോതിലാണ് നാട്ടിലേക്ക് പണം അയക്കുന്നതെന്ന് വിനിമയ സ്ഥാപനവുമായി ബന്ധപ്പെട്ടവർ പറയുന്നു.